ആരൊക്കെ തൻ്റെ അടുക്കിലേക്ക് സഹായത്തിന് വന്നോ അവരെല്ലാം അവരുടെ എല്ലാം മുമ്പിൽ അവൻ്റെ വാതിൽ കൊട്ടിയടച്ച് സ്വന്തം സുരക്ഷിതത്വത്തിന് വേണ്ടി ജീവിച്ച, സ്വന്തം അധ്വാനം, സ്വന്തം കൂട്ടിവയ്പിൽ മാത്രം ശ്രദ്ധിച്ച ഒരു മനുഷ്യൻ. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ചില ശാരീരികമായ ക്ഷീണമുണ്ടായി. ആശുപത്രിയിൽ ചെന്നു. ഡോക്ടർ വിശദമായ പരിശോധനകളൊക്കെ നടത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയും മൂന്നേ മൂന്ന് ദിവസം കൂടി മാത്രമേ നിങ്ങൾക്ക് ആയുസ്സുള്ളൂ. ഈ ഭൂമിയിൽ ജീവനോട് നിങ്ങൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ മരിക്കും നിശ്ചയം. അദ്ദേഹത്തിന് ആ ഡോക്ടറുടെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റിയില്ല. അദ്ദേഹം വേറൊരു ഡോക്ടറെ കണ്ടു. അദ്ദേഹവും പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ പണം തരാമെന്ന് പറഞ്ഞാലും എന്തൊക്കെ